നമ്മുടെ ജീവിതത്തിൽ അവഗണനയും പരിഹാസവും ഒറ്റപ്പെടുത്തലും വിശ്വാസവഞ്ചനയുമൊക്കെ ഏറ്റ് വല്ലാതെ തളർന്നു പോകുന്ന, തളർന്നു പോയിട്ടുള്ള നമ്മുടെ മിത്രങ്ങളോടാണ് ഇത് പറയുന്നത്. നമ്മളറിയണം, ഇതൊക്കെ നമ്മളെ പ്രപഞ്ചം തിരഞ്ഞെടുത്തതാണ്. എന്തിന്? വിജയിക്കുവാൻ. വിജയിക്കുവാനായി പ്രപഞ്ചം നമുക്ക് തരുന്ന പരീക്ഷണങ്ങളും പരീക്ഷകളുമാണ് ഇതെന്ന് അറിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്ന് കരുത്താർജിക്കുന്നത്. നോക്കൂ, ആദ്യ കാവ്യം പിറന്നത് അഥവാ വാൽമീകി രാമായണം എങ്ങനെയാണ് പിറന്നത്? ഒരു വല്ലാത്ത നോവിൽ നിന്നാണ്. എന്താണ് ആ നോവ്? ക്രൗഞ്ചത്തിൻ്റെ വേദന. വേടൻ്റെ അമ്പേറ്റ് വീണ ക്രൗഞ്ചത്തിൻ്റെ വിരഹം, വേദന കണ്ട് കവി ആദ്യം പറഞ്ഞു മാനുഷാദ എന്ന് പാടി. അങ്ങനെയാണ് വാൽമീകി രാമായണം എന്ന ആദ്യ കാവ്യം പിറക്കുന്നത്. നോക്കൂ, സുഖലോലുപതയിൽ നിന്ന് ഒരാളും ഉയർന്നിട്ടില്ല. എപ്പോഴും നമുക്ക് ഒരു നോവ്, വേർപാട്, ഒറ്റപ്പെടുത്തൽ ഇതൊക്കെ വരുമ്പോഴാണ് നമ്മൾ നമ്മളിലേക്ക് പോകുന്നതും അവിടെ ഇരുന്നിട്ടാണ് നമ്മൾ നമ്മളെ ഉയർത്താൻ വേണ്ടി ഒരു തീരുമാനം എടുക്കേണ്ടതും. ചിലരെങ്കിലും കാര്യത്തിൽ ചിലരെങ്കിലും ഈ അനുഭവങ്ങളെ അവസരങ്ങളാക്കി മാറ്റുന്നുണ്ട്. എന്നാൽ ചിലരാവട്ടെ അതേറ്റ് അങ്ങോട്ട് തളർന്നു പോവുകയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്കും തിരിഞ്ഞു നോക്കും. നമ്മളൊരു കുഞ്ഞായി പിറന്ന് അല്ലെങ്കിൽ ഭൂമിയിലേക്ക് വന്നപ്പോൾ ആദ്യം നമ്മൾ മലർന്നാണ് കിടന്നത്, കണ്ണുകളൊന്നും തുറക്കാതെ. പിന്നെ കണ്ണുകളൊക്കെ തുറന്ന് പയ്യെ കരഞ്ഞു, ഒന്ന് കമിഴ്ന്ന് വീണ്. അതാരാണ് നമ്മളെ കമിഴ്ത്തി ഇട്ടത്? അമ്മയോ അച്ഛനോ ആണോ? അല്ല. കമിഴ്ന്ന് വീണ കുഞ്ഞ് പതിയെ എഴുന്നേറ്റൊന്നിരുന്നു, പതിയെ നിൽക്കാൻ നോക്കി. പലവുരു വീണിട്ടും നമ്മൾ നിൽക്കാൻ നോക്കി, പലവുരു വീണിട്ടും പിച്ച നടക്കാൻ പഠിച്ചു. അതൊക്കെ ആര് പറഞ്ഞിട്ടാണ്? നമ്മുടെ ഉള്ളിലൊരു ആജ്ഞാശക്തിയുണ്ട്, അതിനെ നമ്മൾ അന്ന് ഉപയോഗിച്ചിരുന്നു. എന്നാൽ ഇന്ന് ജീവിതത്തിൻ്റെ പല ബന്ധങ്ങളും ബന്ധനങ്ങളും ഏറ്റ് നമ്മൾ നമ്മുടെ കഴിവുകളെ അങ്ങോട്ട് ഇല്ലാതാക്കുകയാണ് ചെയ്തത്. ഞാൻ എന്നിൽ ഉണ്ടാക്കേണ്ട ആത്മവിശ്വാസം നമ്മൾ മറ്റുള്ളവർക്ക് പണയപ്പെടുത്തി. ഒരാൾ എന്നെ അവഗണിച്ചു, എൻ്റെ ജീവിതം അങ്ങ് തീർന്നു എന്ന് ഞാൻ കരുതുകയാണ്. നോക്കൂ, അതാണോ വേണ്ടത്? ഒരാളെ പരിഹസിച്ചു, ആ അയാൾ പരിഹസിക്കുന്ന വ്യക്തിയാണോ ഞാൻ? അല്ല. ഒരാൾ ഒറ്റപ്പെടുത്തിയാൽ ഒറ്റപ്പെട്ട് പോകേണ്ട ഒരാളാണോ ഞാൻ? അല്ല. ഒരാൾ എന്നെ വഞ്ചിച്ചു എന്ന് വെച്ചിട്ട് ഞാനെങ്ങനെയാണ് തളരുന്നത്? അത് അവരുടെ മനസ്സിൻ്റെ എന്താണ് പറയേണ്ടത്, ശരിയല്ലായ്മകളാണത് എന്ന് ഞാൻ തിരിച്ചറിയണം. നമ്മൾ ഒരു ഏകാന്തതയാണ് നമ്മളെ പലതും നമ്മുടെ കഴിവുകളെ അറിയാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
ഒറ്റപ്പെടുത്തുമ്പോഴാണ് ഒറ്റയ്ക്ക് നിന്ന് കരുത്താർജിക്കാനാകുന്നത്. ആദ്യം വേണ്ടത് സെൽഫ് ലവ്. അതാണ് സ്വയം ഒന്ന് സ്നേഹിച്ചിട്ട്, സ്വയം വിശ്വസിച്ചുകൊണ്ട്, സ്വയം നമ്മളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾക്ക് നമ്മൾ ആരെന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റണം. നമ്മൾ ഇങ്ങോട്ട് വന്നത് ആരുടെയും കൈപിടിച്ചല്ല, ഒറ്റയ്ക്കാണ്. ഇനി ഇവിടുന്ന് കടന്നു പോകുന്നതും ഒറ്റയ്ക്കാണ്. അതുകൊണ്ട് ഈ ഇടക്കാലത്ത് നമ്മൾ നമ്മളായി നിൽക്കണം. ആ ഇടക്കാലത്ത് കുറച്ചു കാലം നമ്മൾ നമ്മളെ തന്നെ സ്നേഹിച്ചുകൊണ്ട്, നമ്മളുടെ അറിവിനെയും കഴിവിനെയും പരമാവധി ഉപയോഗിച്ചുകൊണ്ട്, നമ്മളിൽ എന്ത് തരം കഴിവാണുള്ളത് അതിനെ ഉണർത്തിയെടുക്കണം. സ്വയം പരിശ്രമിച്ചുകൊണ്ട്, നമ്മളെ അവഗണിച്ചവരുടെ മുമ്പിൽ, നമ്മളെ പരിഹസിച്ചവരുടെ മുമ്പിൽ, നമ്മളെ ഒറ്റപ്പെടുത്തിയവരുടെ മുമ്പിൽ, നമ്മളോട് വിശ്വാസവഞ്ചന കാണിച്ചവരുടെ മുമ്പിൽ അവരെ ഒന്നും തോൽപ്പിക്കാനല്ല, നമുക്ക് ജയിക്കാൻ വേണ്ടി നമ്മൾ നമ്മുടെ കഴിവുകളെ തിരിച്ചറിയുക. നമ്മുടെ വ്യക്തിപരമായ കാര്യങ്ങൾ എത്ര പ്രിയപ്പെട്ടവരാണെങ്കിലും അതാരുമാവട്ടെ, ഞാൻ ഒരു പേരും പറയുന്നില്ല, ആരുമാവട്ടെ, നിങ്ങളുടെ ചില ബലഹീനതകളുണ്ടെങ്കിലും നിങ്ങളുടെ ചില താല്പര്യങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ ചില ശക്തിയും ഒക്കെയും ഒരാളോടും നിങ്ങൾ പങ്കുവയ്ക്കരുത്. എപ്പോഴും അത് എത്ര മേൽ പ്രിയപ്പെട്ടവരായിക്കോട്ടെ, എത്ര കാലം കൂടെ ഉണ്ടാവുന്നവരായിക്കോട്ടെ, നമ്മൾ ഒരിക്കലും നമ്മൾക്ക് വിട്ടുകൊടുക്കാനാവാത്തതായിട്ട് കുറേ കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടാവണം, നമ്മുടേത് മാത്രമായിട്ട്. നമ്മൾ കരുതും എൻ്റെ ആത്മാർത്ഥത എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ ഒരാൾക്ക് വെളിപ്പെട്ടു എന്നുള്ളതാണ്. അല്ല, നമ്മുടെ പരാജയത്തിൻ്റെ തുടക്കമാണത്. എൻ്റെ ഒരു മിത്രത്തിൻ്റെ ഒരു അനുഭവം, അയാൾക്കൊരു ഇഷ്ടമുണ്ടായിരുന്നു, ജീവിതത്തിലേക്ക് കൂട്ടിച്ചേർക്കാൻ പറ്റിയ ഒരാൾ, വേണമെന്ന് കരുതിയ ഒരാൾ. പതിനാല് വർഷത്തോളം ഒപ്പമുണ്ടായിരുന്നു, കൂടെ ഉണ്ടാകുമെന്ന് ഉറപ്പിച്ചിട്ട് ഒരു ദിവസം ഒരു യാത്രാമൊഴി ചൊല്ലാതെ അവരങ്ങ് തിരിഞ്ഞു നടന്നു. അതുകൊണ്ട് അയാൾ വല്ലാതെ തളർന്നു പോയപ്പോഴാണ് ഞാൻ പറഞ്ഞത്, അവർക്ക് നിങ്ങളെ പറഞ്ഞിട്ടില്ല, അവർക്കതിനുള്ള ഭാഗ്യമില്ലെന്ന് കരുതണം. കാരണം ഇതൊക്കെ നമ്മുടെ മനസ്സിലാണ്. ഇത്ര കാലം ഒരു കാലവുമില്ല. നമ്മൾ മാത്രമാണ് നമ്മുടെ കാലം നിശ്ചയിക്കേണ്ടത്, നമ്മൾ മാത്രമാണ് നമ്മുടെ തീരുമാനങ്ങളും നമ്മുടെ നിശ്ചയദാർഢ്യവും തീരുമാനിച്ചെടുക്കേണ്ടത്. അതുകൊണ്ട് നമുക്ക് പ്രപഞ്ചം തരുന്ന ഈ ഒരു നിമിഷങ്ങളെ പരമാവധി ഉപയോഗപ്പെടുത്തി നമ്മൾ ആരാണെന്ന് കണ്ടെത്താനും നമ്മൾ ആരാവണമെന്ന് തീരുമാനിക്കാനും ഉള്ള അവസരങ്ങളാണ്. അങ്ങനെ ചെയ്താൽ നൂറ് ശതമാനം നിങ്ങൾ വിജയിക്കും. അതാരെയും തോൽപ്പിക്കാനാവരുത്. അതല്ലാതെ ഒരാളെന്നെ ഇട്ടിട്ട് പോയതുകൊണ്ട് ഇനി എനിക്ക് ജീവിക്കണ്ട, എത്ര മണ്ടത്തരമാണ്. അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മളെ ഒരാൾ വേണ്ടാന്ന് വെച്ചാൽ ഒരു നിമിഷം മുമ്പേ നമ്മൾക്ക് അവരെ വേണ്ടാന്ന് വെക്കാൻ സാധിക്കണം. പറയണം, ഞാനത് അങ്ങോട്ട് പറയാൻ വരികയായിരുന്നു, എനിക്കും നിങ്ങളെ വലിയ ആവശ്യമൊന്നുമില്ല, നിങ്ങളല്ല എൻ്റെ ജീവിതഗതി നിയന്ത്രിക്കുന്നത്.
ഒരാൾ നമ്മളോട് മിണ്ടിയില്ലെങ്കിൽ കരഞ്ഞ് കാല് പിടിച്ച് ചെല്ലരുത്. നിങ്ങളുടെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുണ്ടെങ്കിൽ ആ ന്യായത്തെ ചിന്തിച്ച് നിങ്ങൾ അടുത്ത നിങ്ങളുടെ ജോലിയിലേക്ക് കടക്കുക. ഒരിക്കലും തളർന്നൊരിടത്തിരിക്കരുത്. വെറുതെ ഇരുന്ന് ചിന്തിച്ചു സമയം കളയുകയും ചെയ്യരുത്. ഈ നിമിഷമാണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ നിമിഷം മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിജയത്തിലേക്കാണ്. നിങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ കർമ്മപഥത്തിൽ വിജയിയായിക്കൊണ്ടിരിക്കുമെന്ന് നൂറ് ശതമാനം ഞാൻ ഉറപ്പിക്കുന്നു. ഇതെൻ്റെ ജീവിതം കൂടിയാണ്. എല്ലാവർക്കും ഒരു നല്ല ദിനം ആശംസിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വരാം. ആരെങ്കിലും തളർന്നിരിക്കുന്നുണ്ടെങ്കിൽ അവരോട് പറയുക, ഒരിക്കലും നിങ്ങൾ നിങ്ങളെ വിട്ടുകളയരുത്. നിങ്ങൾക്ക് നിങ്ങളാണ് കൂടെയുള്ളത്. നിങ്ങൾ വിജയിച്ചു കൊണ്ടേയിരിക്കും നിങ്ങളുടെ കർമ്മപഥത്തിൽ. നമുക്ക് വീണ്ടും കാണാം. നന്ദി.